അല്ല, ആ വാഹനം കളക്ടർക്ക് തിരിച്ചു പോകാൻ വേണ്ടി MP പ്രിയങ്കരനായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അവർ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം 2025-ലെ ചമ്പക്കുളം മൂലം ജലോത്സവം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. അതിനായി പ്രിയങ്കരനായ ശ്രീ MP ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട ഈ പമ്പയാറിന്റെ ഇരു കരകളിലും വളരെ ആവേശത്തോടുകൂടി തടിച്ചുകൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട വള്ളംകളി പ്രേമികളായ നാട്ടുകാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ചരിത്രപ്രസിദ്ധമായ പ്രകടമായ തെളിവാണ് ഈ വള്ളംകളി കാണുവാൻ വീക്ഷിക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന ജനങ്ങളിൽ കാണുന്ന ആവേശം എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഈ വർഷത്തെ വള്ളംകളികൾ ആരംഭിക്കുന്ന, എല്ലാ വർഷവും കുട്ടനാട്ടിൽ ആരംഭിക്കുന്ന വള്ളംകളികളുടെ, കേരളത്തിൽ ആരംഭിക്കുന്ന വള്ളംകളികളുടെ ആദ്യത്തെ മത്സരമാണ് മൂലം വള്ളംകളി. മൂലം വള്ളംകളി വെറുമൊരു വള്ളംകളി മത്സരം മാത്രമല്ല, ഇതിനൊരു ആചാരപരമായ ഒരു ഐതിഹ്യമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ആ ഐതിഹ്യത്തിന്റെ വിശദാംശം ഞാൻ കടന്നു പോകുന്നില്ല. അമ്പലപ്പുഴ ക്ഷേത്രവുമായും മാപ്പിളശ്ശേരി തറവാടുമായുള്ള ആ ഐതിഹ്യപരമായ കാര്യങ്ങളെക്കുറിച്ച് അതിന്റെ ഓർമ്മ വ്യത്യാസം കൂടാതെ എല്ലാവരും ഒരുമിച്ച് അണിനിരക്കുന്ന ഈ ജലോത്സവം തീർച്ചയായും നമ്മുടെ നാടിന്റെ മതേതരത്വവും മതസൗഹാർദ്ദവും മതമൈത്രിയും ഊട്ടിയുറപ്പിക്കുന്ന കുട്ടനാട് ജനതയുടെ ഐക്യത്തിന്റെ, കുട്ടനാട് ജനതയുടെ സ്നേഹത്തിന്റെ, ആവേശത്തിന്റെ ഒരു ഒത്തുചേരലാണ് മൂലം വള്ളംകളി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ വള്ളംകളി ആസ്വദിക്കാൻ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ മത്സരത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നിരിക്കുന്ന ചുണ്ടൻ വള്ളങ്ങളെയും അതുപോലെ വെപ്പ്, ഇരുട്ടുകുത്തി ഉൾപ്പെടെയുള്ള എല്ലാ വള്ളങ്ങളെയും
ഈ മാർച്ചിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ബഹുമാന്യയായ ചമ്പക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജിൻസി ജോളിയാണ് ഈ ചടങ്ങിന്റെ ഫ്ലാഗ് ഓഫ് നിർവഹിക്കുന്നത്. തങ്കച്ചൻ ശ്രദ്ധിക്കണം. വല്യാക്കൻ വിളിക്കൂ, വിളിക്കൂ. മറ്റു വള്ളങ്ങൾ സമയം പോവുകയാണ്.
അടുത്ത വേദിയിൽ നടക്കുന്ന ചടങ്ങ് ഇതിൻ്റെ ദീപം തെളിയിക്കുക എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട തിരുവിതാംകൂർ
അടുത്ത ഭദ്രദീപം തെളിക്കൽ കർമ്മമാണ് നടക്കുന്നത്.
അച്ഛൻ, ബഹുമാനപ്പെട്ട അച്ഛൻ, മാവേലിക്കരയുടെ പ്രിയങ്കരനായ MP Kodikunnil Suresh, ബഹുമാനായ കുട്ടനാട് MLA Thomas K Thomas അവർകൾ.
അടുത്ത സംസാരിക്കുന്നതിന് വേണ്ടി രാജപ്രതിനിധി ഭട്ടതിരി നാരായണ നമ്പൂതിരി.
പേരും പെരുമയുമുള്ള അഞ്ചു ചുണ്ടൻ വള്ളങ്ങള് ഈ 1000 രാജകുമാരൻ അഴകുയർത്തി. അതേ ഈ പമ്പയാറിന് രോമാഞ്ചത്തിന്റെ നിമിഷങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ട് ഏതാണ്ട് ഒരു വള്ളപ്പാടിന് ഒന്നാം നമ്പർ വള്ളം അഴകിന്റെ രാജകുമാരൻ കടന്നു പോകുമ്പോൾ നടുഭാഗം ഛത്രപതി അവര് അഞ്ചാം നമ്പര് സുനിൽ ജോസഫിൽ വഞ്ചിക്കൽ നിന്നും കടന്നു പോകുന്നു. ഒരു വലിയ യുദ്ധം അവസാനിക്കുന്നു. അത്ര മനോഹരമായി ഇതാ ഈ ചമ്പക്കുളം പമ്പയാർ ഇതാ പുളകച്ചാർത്തണിയുന്ന അതേ മൂലം ജലോത്സവത്തിന്റെ സുന്ദരമായ നിമിഷം
ആരംഭിച്ചിരിക്കുന്നു. രണ്ട് ജലരാജാക്കന്മാർ, കേരളത്തിലെ എണ്ണം പറഞ്ഞ ജലമേളകളിൽ വിജയികളായി ചരിത്രം രചിച്ചിട്ടുള്ള രണ്ട് ജലരാജാക്കന്മാർ ആയാപറമ്പ് പാണ്ടിയും ചമ്പക്കുളവും. ഒന്നാം ട്രാക്കിലൂടെ ആയാപറമ്പ് പാണ്ടി, രണ്ടിലൂടെ ചമ്പക്കുളം. ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പൊരിഞ്ഞ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് അവരെ കടന്നു വരികയാണ്. ഒന്നാം ട്രാക്കിലെ ആയാപറമ്പ് പാണ്ടിയാണ്, രണ്ടാം ട്രാക്കിലെ ചമ്പക്കുളമാണ്. ഒപ്പത്തിനൊപ്പം.
ആണോ പത്മകുമാർ PR ആണോ മോൻസ് കരിയമ്പള്ളിയാണോ, ആരിവിടെ വിജയിക്കും? ഇതാ ഒന്ന് രണ്ടും ട്രാക്കിലൂടെ അയാപറമ്പ് പാണ്ടിയും ചമ്പക്കുളവും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. അല്പം മുൻപില് ചമ്പക്കുളം, ഇല്ല അയാപറമ്പ് പാണ്ടി. ചമ്പക്കുളം മോൻസ് കരിയമ്പള്ളിയുടെ ചമ്പക്കുളം അല്പം മുമ്പിലേക്ക് ലീഡെടുക്കുകയാണ്. ഇതാ ഇല്ല പവർ പാണ്ടി ഒപ്പമെത്തുന്നു. പവർ പാണ്ടിയും ആ ആയാപറമ്പ് പാണ്ടിയും ചമ്പക്കുളവും തമ്മിൽ പൊരിഞ്ഞു പോരാടുന്നു. ഇതാ പുറപ്പാടുകൾ അല്പം മുമ്പിലേക്ക് ചമ്പക്കുളം, അതേ മോൻസ് കരിയമ്പള്ളി ചമ്പക്കുളത്തിന്റെ, അതേ ചമ്പക്കുളം ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം ചുണ്ടന് ഇതാ രണ്ടിലൂടെ ഒന്നാമത് ഫിനിഷ് ചെയ്ത് കടന്നു പോകുന്ന കാഴ്ച. 71-ല് കടന്നുപോയവര് ഇതാ ചമ്പക്കുളവും ആയാപറമ്പ് പാണ്ടിയും കടന്നു പോകുന്ന കാഴ്ച. അടിയന്തരമായി സ്റ്റേജിലെത്തുക. ആയാപറമ്പ് പാണ്ടി ചുണ്ടന്റെയും ചമ്പക്കുളം ചുണ്ടന്റെയും ലീഡിംഗ് ക്യാപ്റ്റന്മാര് അടിയന്തരമായി സ്റ്റേജിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
ചമ്പക്കുളം വള്ളത്തിന്റെ ലീഡിംഗ് ക്യാപ്റ്റൻ ബൈജുണ്ണൻ.
എതിരാളികളില്ലേലും ആവേശമൊട്ടും കുറയ്ക്കാതെ ഉജ്ജ്വലമായി അത് മൂന്നാം ട്രാക്കിലൂടെ അയാപറമ്പ് വലിയ ദിവാഞ്ചി അടനയമ്പുകളാൽ അങ്ങനെ ആർത്ത് വിളമ്പിക്കൊണ്ട് ഉജ്ജ്വലമായി ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നു വരുന്ന മനോഹരമായ കാഴ്ച. അയാപറമ്പ് വലിയ ദിവാഞ്ചി 1979 ഇതിഹാസം രചിച്ച അയാപറമ്പ് വലിയ ദിവാഞ്ചി അങ്ങനെ ആ അമ്പലക്കടവ് ഇതാഞ്ഞു കുത്തി പടയെറിഞ്ഞ് കടന്നു വരുമ്പോൾ മൂന്നാം ട്രാക്കിൽ മണലി 2022 20-ലോ 22-ലോ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട കാരിച്ചാൽ ചുണ്ടൻ ബോട്ട് ക്ലബിന്റെ മണലി അങ്ങനെ മൂന്ന് എ ഗ്രേഡ് വെപ്പുവള്ളങ്ങളുടെ പ്രാഥമിക മത്സരം, പ്രദർശന മത്സരം അങ്ങനെ ഫിനിഷിംഗ് പോയിന്റിലൂടെ കടന്നു വരുമ്പോഴത്തേക്ക് വാശിയേറിയ.
മത്സരത്തിൽ അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഒരു വള്ളമൊരൽപ്പം പിറകിലാണ്. രണ്ട് വള്ളങ്ങൾ, അങ്ങനെ രണ്ട് വള്ളങ്ങൾ. അത് നവജീവനാണെന്ന് തോന്നുന്നു, മണലിയാണെന്ന് തോന്നുന്നു. അങ്ങനെ രണ്ട് വള്ളങ്ങൾ ഇതാ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാമത്തെ വള്ളം അങ്ങനെ ആടി പാടി അയ്യടാ പോയടാ എന്ന് പറഞ്ഞുകൊണ്ട് താളത്തിൽ പാട്ടുപാടി.
കുത്തിയെറിഞ്ഞുകൊണ്ട് ഒമ്പതാം നമ്പർ വള്ളം PG Karippuzha ഇതാ ഫിനിഷിങ്ങിലൂടെ കൊണ്ടാക്കൽ ബോട്ട് ക്ലബ്ബ് സാംസൺ ചാക്കോയുടെ ആ കൊണ്ടാക്കൽ ബോട്ട് ക്ലബിന്റെ PG Karippuzha വരുമ്പോൾ തൊട്ടു പിന്നാലെ ചിറമേൽ തോട്ടുകടവനും ആരാടാ മുന്നിൽ, ആരാടാ മുന്നിൽ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് നോക്കുന്നു, ഇങ്ങോട്ട് നോക്കുന്നു, ഇടിച്ചു കുത്തക, അമർത്തി കുത്തക, നീട്ടി കുത്തക. ഇതാരാണ്? ചിറമേൽ തോട്ടുകടവൻ. ഇല്ല ഇല്ല, പുന്നത്താപുരയ്ക്കല് വിട്ടുകൊടുക്കുന്നില്ല. അയ്യട പോയട. ഇതാ ചിറമേൽ തോട്ടുകടവനും പുന്നത്താപുരയ്ക്കലും ആര് ജയിച്ചു എന്ന് ജഡ്ജസ് ആണ് പറയേണ്ടത്. മക്കളെ, അത് ഗംഭീരമായിരുന്നു, സുന്ദരമായിരുന്നു ഈ തുഴച്ചില്. നിങ്ങൾക്കറിയാം തുഴയുന്നതിന്റെ വിഷമം, ഞങ്ങൾക്കറിയാം പറയുന്നതിന്റെ വിഷമം, ഇവിടെ ഇരിക്കുന്നവർക്കറിയാം കളി കാണുന്നതിന്റെ വിഷമം. ഏതായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളും ഫിനിഷ് ചെയ്തല്ലോ, ഞങ്ങളും പറഞ്ഞല്ലോ, ഇവിടെ നിന്നവർ കൈയടിച്ചല്ലോ. ഇതാണ് തികഞ്ഞ സ്പോർട്സ്മാൻ സ്പിരിറ്റ്. പ്രിയപ്പെട്ടവരെ, ഇനിയും വെപ്പു എ ഗ്രേഡിന്റെ ഫൈനൽ മത്സരമാണ് സ്റ്റാർട്ടിംഗ്.
രണ്ട് ക്ലബ്ബുകൾ അവരങ്ങനെ സർവശക്തിയും ആ നയമ്പുകളിൽ ആവാഹിച്ചുകൊണ്ട് കടന്നു വരുന്നു. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഒപ്പത്തിനൊപ്പം ചെറുതന്നെ നടുഭാഗവും ആയാപറമ്പ് പാണ്ടിയും ഒപ്പത്തിനൊപ്പം കടന്നു വരുന്നു. ആയാപറമ്പ് പാണ്ടി.
അവസാന മിനിറ്റുകളിൽ UBC ആണെന്ന് തെളിയിക്കുന്നു. അങ്ങനെ ആവേശത്തിന് ആര് ജയിച്ചു നേടിയിട്ടുള്ളവര് ഇല്ല, നവജ്യോതി വിട്ടുകൊടുക്കുന്നില്ല. 2023-ല് ജേതാക്കളാണ്. ആര് വിജയിക്കും? നവജ്യോതിയോ അമ്പലക്കടവനോ? നവജ്യോതിയോ അമ്പലക്കടവനോ? ഏഴാം നമ്പരും എട്ടാം നമ്പരും കടന്നു പോകുന്നു. ആര് വിജയിച്ചു എന്ന് ജഡ്ജസ് ഔദ്യോഗികമായി പറയും. ഇതൊക്കെ പറയുമ്പോഴും മണലിയുണ്ടല്ലോ. അതേ കാരിച്ചാൽ ചുണ്ടൻ വള്ള സമിതിയുടെ വിനീഷ് ഒന്ന് മാറാൻ പറ.
വാശിയേറിയ മത്സരമായിരുന്നു. ഇഞ്ചുകളുടെ പോരാട്ടമാ. ദയവായി നിങ്ങൾ മാറ്.
ഒരു ബോട്ട്, ഒരു വെപ്പുവള്ളം
അല്പം മുന്നോട്ട് കുതിച്ചോ? ചമ്പക്കുളം കുതിക്കുന്നുണ്ടോ അതോ ആയാപറമ്പ് വലിയ ദിവാൻജി കുതിക്കുന്നുണ്ടോ? ഇല്ല, മൂന്ന് പേരും തുല്യത പാലിച്ചുകൊണ്ട് കടന്നു വരുന്നതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഒന്നാം ട്രാക്കിലെ ചമ്പക്കുളം അല്പം പിന്നിലാണോ അതോ മൂന്നാം ട്രാക്കിലെ ചെറുതനയാണോ മുന്നോട്ട് കുതിക്കുന്നത്, അതോ രണ്ടാം ട്രാക്കിലെ വലിയ ദിവാൻജിയാണോ എന്ന് പറയാൻ പറ്റില്ല. ഏതായാലും കാണികളുടെ മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന, കരിമിഴികൾ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ വെച്ചുകൊണ്ട് ഇത് കടന്നു വരികയാണ് മൂന്ന് ചുണ്ടൻ വള്ളങ്ങൾ ഒപ്പത്തിനൊപ്പം. ചമ്പക്കുളമുണ്ട്, വലിയ ദിവാഞ്ചിയുണ്ട്, ആയാപറമ്പ് ചെറുതന പുത്തൻചുണ്ടനോട്. തുടർന്നുള്ള വിവരണത്തിന് വേണ്ടി ഈ ജോളി ഏതിരേറ്റിന് ഞാൻ മൈക്ക് കൈമാറുകയാണ്.
Thank you, Mister Shaji Cheraman. ആവേശകരമായ രാജപ്രമുഖൻ ട്രോഫിക്ക് വേണ്ടിയുള്ള കലാശക്കൊട്ട് മത്സരം ആരംഭിച്ചു കഴിഞ്ഞു. ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം. ഒന്നാം ട്രാക്കിൽ രണ്ടാം നമ്പർ വള്ളം ചമ്പക്കുളം, രണ്ടാം ട്രാക്കിൽ നാലാം നമ്പർ വള്ളം ആയാപറമ്പ് വലിയ ദിവാൻജി, മൂന്നാം ട്രാക്കിൽ ചെറുതന ചുണ്ടൻ, ചമ്പക്കുളം boat club, Niranam welfare association, NCBC boat club, അതേ ഓൺസ് കരിക്കപ്പള്ളി, കാട്ടുനിരത്ത് ഗീവർഗീസ്, ഷോളി വർഗീസ്. അങ്ങനെ വള്ളപ്പാടുകളുടെ കഥ പറഞ്ഞുകൊണ്ട് ഇതാ ചരിത്രത്തിന്റെ ഏടുകളിലേക്ക് ചമ്പക്കുളം ആയാപറമ്പ് പാണ്ടിയും ചെറുതനയും കുതിച്ചു പായുമ്പോൾ ഏതാണ്ട് വള്ളപ്പാടുകളുടെ വ്യത്യാസമാണ്. അതേ ചെറുതന ചുണ്ടൻ, പുത്തൻ ചുണ്ടൻ, NCBC boat club. അതേ പള്ളാത്തുരുത്തിയുടെ കരുത്തില് ഷോളി വർഗീസിന്റെ നേതൃത്വത്തില് ഏതാണ്ട് ഒരു വള്ളപ്പാട് ഇല്ല, അരവള്ളപ്പാട് ഇല്ല. അതേ ചെറുതന പുത്തൻ ചുണ്ടൻ NCBC boat ക്ലബിന്റെ ഷോളി വർഗീസിന്റെ അതേ കൈക്കരുത്തില് ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്ന മനോഹരമായ ഒന്നാം നമ്പർ ചെറുതന കടന്നു പോകുമ്പോൾ തൊട്ടു പിന്നാലെ ചമ്പക്കുളവും ആയാപറമ്പ് വലിയ ദിവാഞ്ചിയും കടന്നു പോകുന്നു. മനോഹരമായ രണ്ടാം നമ്പരും നാലാം നമ്പരും കടന്നു പോകുന്നു. അതെ, ഒന്നാം നമ്പർ ചെറുതന ചുണ്ടൻ NCBC boat club Sholy വർഗീസാണ്. രണ്ടാം നമ്പർ വള്ളം ചമ്പക്കുളം ബോട്ട് ക്ലബ്.
എത്തിയത് ചെറുതന പുത്തൻചുണ്ടൻ. ഒന്നാം സ്ഥാനം ചെറുതന പുത്തൻചുണ്ടൻ, രണ്ടാം സ്ഥാനം ചമ്പക്കുളം, മൂന്നാം സ്ഥാനം ആയാപറമ്പ് വലിയ ദിവാൻജി. ഈ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ ഇവിടെ രാജപ്രമുഖൻ ട്രോഫി ബഹുമാനായ മാവേലിക്കര MP Shri Kodikunnil സുരേഷും കുട്ടനാട് MLA പ്രിയങ്കരനായ ശ്രീ തോമസ് കെ.